ഐക്യരാഷ്ട്രസഭയിലെ അമേരിക്കൻ അംബാസഡറായി ഇസ്രയേൽ അനുകൂലിയും റിപ്പബ്ലിക്കൻ കോൺഗ്രസ് പ്രതിനിധിയുമായ വനിതയെ തെരഞ്ഞെടുത്ത് Donald Trump. New York Congress woman Elise സ്റ്റെഫാനിക്കിനെയാണ് US അംബാസഡറായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര സംഘടനയിൽ അമേരിക്കയെ പ്രതിനിധീകരിക്കാൻ വിദേശനയ പരിചയവും ഇസ്രയേൽ അനുകൂലമായ കാഴ്ചപ്പാടുമുള്ള പ്രതിനിധിയെ തെരഞ്ഞെടുത്തതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തിയും മിടുക്കുമുള്ള അമേരിക്കയുടെ പോരാളിയാണ് എലീസ് സ്റ്റെഫാനിക് എന്നാണ് ട്രംപിന്റെ വിശേഷണം. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ ഇസ്രയേലിന് എലീസ് സ്റ്റെഫാനിക് പരിപൂർണ പിന്തുണയാണ് നൽകി വന്നിരുന്നത്. ഐക്യരാഷ്ട്രസഭ ഗാസക്ക് പിന്തുണ നൽകിയ സമയങ്ങളിൽ സഭയ്ക്കുള്ള US ഫണ്ടിങ്ങിന് നിയന്ത്രണം കൊണ്ടുവരണമെന്ന് എലീസ് വാദിച്ചിരുന്നു. ഗാസയിൽ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നത് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പുറത്താക്കാനുള്ള പലസ്തീൻ അതോറിറ്റിയുടെ ശ്രമവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ വാദങ്ങൾ. ദീർഘകാലമായി ട്രംപിന്റെ സഖ്യകക്ഷികളിൽ ഒരാളായി പ്രവർത്തിച്ച എലീസ് ഇസ്രയേലിനെ ശക്തമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ ഇസ്രയേലിന് UN-ൽ നിന്നും വേണ്ടത്ര പിന്തുണ നൽകുന്നില്ലെന്ന വിമർശനം ഉന്നയിക്കുകയും ചെയ്ത ഒരാൾ കൂടിയാണ് എലീസ്. തിങ്കളാഴ്ച ട്രംപിന്റെ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ഇസ്രയേൽ അന്താരാഷ്ട്ര വക്താവും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. എലീസ് സ്റ്റെഫാനിക്കുമായി ചേർന്ന് ശത്രുരാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന നുണകൾക്കെതിരെ പ്രവർത്തിക്കുമെന്നായിരുന്നു ഇസ്രയേൽ വക്താവിന്റെ പ്രതികരണം. UN അംബാസഡറായി 35 വർഷമായി പ്രവർത്തിക്കുന്ന ലിൻഡ തോമസ് ഗ്രീൻഫീൽഡിന് പകരമായാണ് എലീസ് US അംബാസഡറായി എത്തുന്നത്. എലീസിനെ ട്രംപ് നിർദ്ദേശിച്ചതിനെ തുടർന്ന് അവരും പ്രതികരിച്ചിരുന്നു. നാമനിർദ്ദേശം ചെയ്തതിൽ വളരെ സന്തോഷമുണ്ടെന്നും സെനറ്റിൽ സഹപ്രവർത്തകരുടെ പിന്തുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുമാണ് അവർ പറഞ്ഞത്. അമേരിക്ക ലോകത്തിന്റെ വഴികാട്ടിയായി തുടരുമെന്നും തങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനത്തിനായി എല്ലാ സഖ്യകക്ഷികളും ശക്തമായ പങ്കാളികളായി പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. വിദേശ നയത്തിലും ദേശീയ സുരക്ഷയിലും എലീസിന് പരിചയമുണ്ടെന്നും ഹൗസ് ആംഡ് സർവീസ് കമ്മിറ്റിയിൽ പ്രവർത്തന പരിചയമുണ്ടെന്നും ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ഹൗസ് പെർമനന്റ് സെലക്ട് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കോളേജ് ക്യാമ്പസുകളിലും മറ്റും യൂണിവേഴ്സിറ്റി പ്രസിഡന്റുമാരുടെ പ്രതിഷേധങ്ങളിലും കോൺഗ്രസ് ഹിയറിംഗുകളിലും ഇവർ നേതൃത്വം നൽകിയിട്ടുള്ളതായാണ് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇലക്ഷനിൽ വിജയിച്ചതോടെ ഡൊണാൾഡ് ട്രംപ് തന്റെ ലക്ഷ്യങ്ങൾ ഓരോന്നായി വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിനെ ഒരു തരത്തിലും കൈവിടില്ലെന്ന് തെളിയിക്കുന്നതാണ് ആദ്യം തന്നെ അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ. ഇതേവരെ ഉക്രൈന് നൽകിപ്പോന്ന സഹായങ്ങൾ ഇനി ഉണ്ടാവില്ലെന്ന സൂചനകളും ട്രംപ് നൽകുന്നുണ്ട്. ശക്തരുമായി സൗഹൃദം, ദുർബലരെ അടിച്ചമർത്തൽ എന്ന നയം അതുതന്നെയാകും അമേരിക്ക ട്രംപിന്റെ കീഴിൽ സ്വീകരിക്കുക എന്നത് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.